ഇപ്പം ഞാനിതിനെപ്പറ്റിയൊന്നും പറയില്ലായിരുന്നു. പക്ഷേ വീഡിയോ ഇപ്പം എന്തിനാണ് എടുക്കണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
ഏയ് അതൊന്നുമില്ല ബ്രോ.
അപ്പോൾ അത് ഇപ്പം എൻ്റെ എൻ്റെ ജീവിതം സിനിമക്കാണ്.
ഉം.
ഇപ്പോൾ ഇത് ആരെങ്കിലോടൊക്കെ പറയണോ നമ്മുടെ ലൈഫ്, അത് നമ്മുടെ ഈ കളറ്, നമ്മുടെ ശരീരം, അതുകൊണ്ട്
ഏയ് അങ്ങനെയൊന്നുമില്ല. കളറിലൊക്കെ എന്താണ് ബ്രോ, നല്ല കളർ. ഉം.
ദിലീപേട്ടനൊന്ന് കാണണം. നല്ലൊരു പടമാണ്.
ആ
ഇപ്പോൾ കണ്ടിറങ്ങി ഇറങ്ങിയുള്ളൂ. ഇനി നാളെ ഫാമിലിയായിട്ട് ഒന്നുകൂടിയും പോയി കാണണം. നല്ല ആ ഫാമിലിയായിട്ട് നല്ലൊരു, അതെ അതെ, നല്ലൊരു അതിലെ ഇമോഷൻസ് കുറേ മീഡിയാസിനെ പറ്റി തന്നെ കുറേ ഒരു ഇത് ഇതൊക്കെ ഉണ്ട്, ഒരു വിവാദങ്ങളും എല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഒരു ജേണി ഒരു ഒരു മൂവിയാണത്.
ഫാമിലി ആയിട്ട് ഒരു ഫാമിലി ജോണറാണോ പടം? ആ ഇപ്പൊ പലരും പറയുന്നൊരു കംബാക്കാന്ന് പറയുന്നുണ്ട്, അതെങ്ങനെയാണ്?
അതെ അതെ, ദിലീപേട്ടൻ്റെ ഭയങ്കര ഒരു തിരിച്ചുവരവാണ് ഈ സിനിമ.
ആ
അത് നല്ലൊരു പടമാണ്. ഇപ്പം പഴയ സിനിമ മൂവിനെ പോലെ ഒരു ഒരു നല്ലൊരു ഫാമിലി പടം. ഫാം അതെ, നമ്മൾ dileep ഫാനാണ്, dileep ആരാധകനാണ്, എല്ലാമാണ്.
dileep ഫാനാണോ? ആ
ഇത് ഞാൻ ഈ സിനിമ ഇപ്പം ഇപ്പം കണ്ടിറങ്ങി. ഇനിയിപ്പോൾ നാളെ ഒന്നുകൂടിയും പോയി കാണണം, ഫാമിലിയായിട്ട് കാണണം.
ഹാപ്പിയാണ് ഫുള്ള്.
ഫുള്ള് ഹാപ്പിയാണ്.
ഇപ്പൊ ഈ ദിലീപേട്ടന് കുറെ കാലമായിട്ട് പഴ ചില പടങ്ങളൊക്കെ ഭയങ്കര ഫ്ലോപ്പ് ആയിട്ടുണ്ടായിരുന്നു.
കണ്ട്
അപ്പോൾ അതൊക്കെ നിങ്ങൾ എങ്ങനെ നോക്കി കാണായിരുന്നു?
പടങ്ങൾ ഞങ്ങൾക്ക് നല്ലതായിട്ടാണ് തോന്നിയത്. നല്ല കോമഡികളും നല്ലതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്.
ആ അല്ല, ഈ പടം സൂപ്പറാണെന്ന് പറയുന്നുണ്ട് എല്ലാവരും അല്ലേ?
ഈ പടം എല്ലാവരും പ്രേക്ഷകരും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും.
എല്ലാവരും പ്രേക്ഷകരെല്ലാം നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ആ ഇപ്പൊ ലാലേട്ടനാണെങ്കിലും തുടരിൽ തിരിച്ചു വന്നു, dileep ഈ ഈ പടത്തിൽ തിരിച്ചു വരും, തിരിച്ചു വന്നു അല്ലേ?
ദിലീപേട്ടൻ ഇത് ലാലേട്ടൻ തുടരൂല് നല്ല നല്ല അഭിപ്രായമാണ് നേടിപ്പോയത്.
ആ ആ
ലാലേട്ടൻ തിരിച്ചു വന്നു. അതുപോലെ തന്നെ ദിലീപേട്ടൻ്റെ ഒരു കംബാക്ക് മൂവിയാണിത്. അങ്ങനെ ആവട്ടെ. ഇപ്പം ഞാൻ ഈ മൂവി കണ്ടപ്പോൾ
ബ്രോ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആളാണോ?
അതെ ഒരുപാട് ചാൻസ് എനിക്ക് കിട്ടി.
ആ
അതൊക്കെ നഷ്ടപ്പെട്ടു പോയ ഒരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കുറേ ഡയ ഡയറക്ടേഴ്സിനെയും കുറേ കുറേ പേരെ എനിക്ക് പരിചയമുള്ള ഒരു ആളാണ് ഞാൻ.
ആ ഉം ഉം.
പക്ഷേ എനിക്ക് നമ്മുടെ ഒരു ഇതുകൊണ്ട് നമ്മുടെ ഈ കളറ്, നമ്മുടെ ശരീരം, അതുകൊണ്ട്
ഏയ് അങ്ങനെയൊന്നുമില്ല. കളറിലൊക്കെ എന്താണ് ബ്രോ, നല്ല കളറല്ലേ ഇത്?
അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് കുറേ അവസരങ്ങൾ നഷ്ടപ്പെട്ടു. എൻ്റെ
അതൊന്നുമില്ല ബ്രോയ്ക്ക് തീർച്ചയായിട്ടും ബ്രോ മലയാള സിനിമയിൽ അഭിനയിച്ചിരിക്കും.
ആ പിന്നെ നമ്മൾ ഈ princeandfamily കണ്ടപ്പോഴാണ് ഞാൻ എനിക്ക് ആ ലൈഫ് കണ്ടപ്പോഴാണ് എനിക്ക് എൻ്റെ ലൈഫിനെ പറ്റിയൊരു ഓർമ്മ വന്നത്.
ഉം. ആ ബ്രോന്റെ ലൈഫ് അതിന് മാത്രം
കാരണം ചെറു ആ എൻ്റെ ലൈഫ് അതിന് മാത്രം സാഡാണ്.
പ്രശ്നമാണോ?
കാരണം ചെറുപ്പം മുതൽ ഒരു സിനിമയുടെ പുറകെ ഇങ്ങനെ നടന്ന് നടന്ന് ആരും ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പം മിനിയാന്ന് തന്നെ ഇവിടെ ആസിഫ് അലി ആസിഫ് അലി വന്ന് അത് പോട്ടെ, പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഓഡിയോ ലോഞ്ചിന് പോയപ്പോൾ ദിലീപേട്ടനൊന്ന് കാണണം, അതിപ്പോൾ പോട്ടെ എൻ്റെ ലിസ്റ്റിൻ ചേട്ടൻ ഡയറക്ടറിനെ ഒന്ന് കാണണം, അപ്പോഴൊരു ഒരു ചാൻസ് ചോദിക്കണം, ഒരു അതിനൊന്നും പറ്റിയില്ല.
ആ ഉം. ബ്രോ അപ്പോൾ ഒരുപാട് സിനിമയ്ക്ക് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടുണ്ട്.
തട്ടിത്തെറിപ്പിച്ച്. തീർച്ചയായും ചെറ
ഇപ്പൊ പല മോശം അനുഭവങ്ങൾ എന്തിന്റെ പേരിലാണ് ഉണ്ടായിട്ടുള്ളത്?
മോശം അനുഭവം ഇപ്പം എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, ഇപ്പം കുറേ അങ്ങനെ മോശമായിട്ടൊന്നും വന്നിട്ടില്ല.
ഉം.
ഇപ്പം അടുത്ത് തന്നെ കുറേ അവസരങ്ങൾ വന്ന്, പക്ഷേ നമുക്ക് നമ്മളെ കളറിനെ പറ്റി കുറേ പേര് ഇതാക്കി പറഞ്ഞു.
അല്ല, ഞാൻ നോക്കുമ്പോൾ ബ്രോയ്ക്ക് നമ്മുടെയൊക്കെ പോലത്തെ കളർ തന്നെയാണ്. അത് വളരെ മാന്യമായ ഒരു കളറുണ്ട് ബ്രോയ്ക്ക്.
നമ്മുടെ നമ്മുടെ ശരീരത്തിനെ പറ്റിയും ഇപ്പം നിങ്ങൾക്ക് ആ ചാൻസ് കിട്ടില്ല.
ഉം.
ഇപ്പം ഞാനിതിനെപ്പറ്റിയൊന്നും പറയില്ലായിരുന്നു. പക്ഷേ prince and family cinema കണ്ടപ്പോഴാണ് നമുക്ക് ഈ നമ്മുടെ ലൈഫിനെ പറ്റിയൊരു ഇത്. അപ്പം എനിക്ക് ഇത് ആരോടും എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോഴാണ് എനിക്ക് ഇത് ഇത് ആരെങ്കിലോടൊക്കെ പറയണം, നമ്മുടെ ലൈഫ് അത്
അല്ല ബ്രോ, ബ്രോയ്ക്ക് ഇപ്പോൾ ഇങ്ങനെ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ബ്രോയ്ക്ക് എന്തായാലും ഒരു ടൈം വരും.
ആ നമ്മുടെ ലൈഫ് എൻ്റെ എൻ്റെ ജീവിതം സിനിമക്കാണ്.
ഉം.
ഇപ്പോൾ ദിലീപേട്ടൻ പറഞ്ഞ പോലെ എൻ്റെ എനിക്ക് സിനിമയിൽ അഭിനയിക്കണം എന്ന് ഞാൻ ദൈവത്തിനോട് കുറേ പ്രാർത്ഥിച്ചു.
ഉം.
എനിക്ക് സിനിമയിലിപ്പോൾ ദിലീപേട്ടൻ ഇപ്പോൾ കണ്ടില്ലേ, ജനപ്രിയ നായകനാണ് ദിലീപേട്ടൻ.
ഉം.
ഇപ്പോൾ ദിലീപേട്ടൻ്റെ prince and family, അങ്ങനെ കുറേ സിനിമകൾ ദിലീപേട്ടൻ അഭിനയിച്ചു. അപ്പോൾ അതുപോലെ തന്നെ എനിക്കും
അല്ല ബ്രോയിനെ ഞാൻ പറയട്ടെ, ബ്രോയ്ക്ക് ഇപ്പോൾ ഒരു ടൈം വരും. ഇപ്പോൾ പല നടന്മാരും ഒരുപാട് സ്ട്രഗിളിങ്ങോ കഴിഞ്ഞു വന്നവരാണല്ലോ. ഇപ്പോൾ കളറാണെങ്കിലും ഉയരാണെങ്കിലും ഹൈറ്റ് ആണെങ്കിലും ഇതൊന്നും ഒരു മാറ്റർ അല്ല ഇവിടെ. ബ്രോയ്ക്ക് ടാലൻ്റ് ഉണ്ടോ, ക്ഷമയുണ്ടോ, ബ്രോ നൂറ് ശതമാനം തിരശ്ശീലയിൽ വരും.
ഇപ്പം നമുക്ക് ആ കുറേ നമുക്ക് കുറേ
Be positive man.
കുറേ ഇത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മളാരും അംഗീകരിക്കണില്ല. കുറേ ചാൻസ് കുറേ ചോദിച്ച് ഇപ്പം ഇപ്പം മിനിയാന്നും കൂടി ചാൻസ് ചോദിച്ച് കണ്ടില്ലേ, ഇന്നലെ ഇന്നലെ തന്നെ ഒരു നടനെയൊക്കെ ഒന്ന് കാണണമെന്ന്, ദിലീപേട്ടനെയും ആസിഫ് അലീനെയും എല്ലാവരും ഒന്ന് കാണണമെന്നുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് നടക്കണില്ല.
ഇപ്പൊ ഭാവിയിൽ ഒരു നാളെ ബ്രോയിൻ്റെ കൂടെ വന്നിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കും, അതിന് നമുക്ക് കാത്തിരിക്കാം.
എനിക്ക് ഒരു നായകനാവണം എന്നൊന്നും എനിക്ക് ഒരിതില്ല. പക്ഷെ എനിക്ക് ഒരു സിനിമയിൽ എനിക്ക് അഭിനയിക്കണം എന്ന് മതി. ഒരു ചെറിയ ചാൻസെങ്കിലും എനിക്ക് മതി. പിച്ചക്കാരനായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സർവൻ്റ് ആയിക്കോട്ടെ, ഒരു ബോയ് ആയിക്കോട്ടെ, എന്താ ഒരു ഡാൻസിൽ ഒരു ചെറിയ വേഷമെങ്കിലും എനിക്ക് മതി. പക്ഷേ നമുക്ക് ആ ഒരു ചാൻസ് കിട്ടുന്നില്ല.
അതൊക്കെ നടക്കും ബ്രോ.
പക്ഷേ നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഒരു അഞ്ചാറ് ഏഴ് വർഷമായി ഇപ്പം നട ഇതിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് പക്ഷേ നമുക്ക് ഒന്നും കിട്ടണില്ല. അപ്പോഴാണ് നമ്മുടെ മീഡിയ സുഹൃത്തുക്കളെ കണ്ടുകിട്ടിയത്. അപ്പോൾ എനിക്ക് എനിക്കൊരു വീഡിയോ എടുത്ത് തരുമോ എന്നൊക്കെ ചോദിച്ച് അപ്പോഴാണ് അവർ നമുക്ക് വീഡിയോ എടുത്ത് തരാം എന്നൊക്കെ പറഞ്ഞ്.
ഉഷാറാവും, ഉഷാറാവും, ടൈം വരും.
അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ എന്തിനാണ് എടുക്കണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും
ഏയ് അതൊന്നുമില്ല ബ്രോ, ബ്രോയിൻ്റെ ഒരു മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവുന്നതാണ്. നൂറ് ശതമാനം നമ്മളിത് തള്ളു പറയല്ല ബ്രോ, മലയാളം സിനിമയുടെ സ്ക്രീനിൽ നിന്നറിയും.
അങ്ങനെ ആവട്ടെ ദൈവം.
ടൈം വരട്ടെ.
അപ്പോൾ എല്ലാവരോടും നന്ദി.